പാർലമെന്റ് ആക്രമിച്ച കൊടും ഭീകരനായ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനെ ന്യായീകരിച്ചുകൊണ്ടിപ്പോൾ വെൽഫെയർ പാർട്ടി നേതാവും വ്യുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറിയുമായ ഫൗസിയ ആരിഫ് രംഗത്ത്. ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുകയും മാത്രമല്ല പരിഹസിക്കുകയുമാണ് ഈ ന്യായീകരണത്തിലൂടെ അവർ ചെയ്തിരിക്കുന്നത്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇതിലൂടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർ അഴിച്ചുവിടുന്നത്. കള്ളപ്പണ കേസിൽ ED arrest ചെയ്ത SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോഴിക്കോട് വടകരയിൽ നടത്തിയ പരിപാടിയിലായിരുന്നു അഫ്സൽ ഗുരുവിനെ താങ്ങിക്കൊണ്ട് ഫൗസിയ സംസാരിച്ചതും. ഭീകരവാദികൾക്കെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളെയും അധിക്ഷേപിക്കുകയാണ് വെൽഫെയർ പാർട്ടിയുടെ വനിതാ നേതാവ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നതാണ് പകൽ പോലെ സത്യമായ മറ്റൊരു വസ്തുത. ഫൗസിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: അഫ്സൽ ഗുരുവിനെതിരെ ചുമത്തിയ കുറ്റങ്ങളൊന്നും തന്നെ തെളിയിക്കാൻ ജുഡീഷ്യറിക്ക് സാധിച്ചിരുന്നില്ല എന്നും പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ മാത്രമാണ് അയാളെ തൂക്കിലേറ്റിയത് എന്നതാണ് അവർ പറയുന്നത്. ഇതോടെ തന്നെ ഇവർ നടത്തുന്ന പരിഹാസം നിറഞ്ഞ വാക്കുകളിൽ തന്നെ വ്യക്തമാണ് ഇന്ത്യയോട് ഒരു കൂറും പുലർത്തുന്നില്ല എന്നത്. ഇന്ത്യയെ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പ്രസ്താവന അവർ നടത്തിയിരിക്കുന്നതും. അതേസമയം 2001 ഡിസംബർ 13-നാണ് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര തീവ്രവാദ സംഘടനകൾ സംയുക്തമായി ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന് നേരെ ആക്രമണം നടത്തുന്നതും. 30 മിനിറ്റ് നീണ്ടുനിന്ന വെടിവെപ്പിൽ 5 അക്രമികളും ഡൽഹി പോലീസ് അടക്കമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും അടക്കം 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഡിസംബർ 13-ന് ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ FIR register ചെയ്തു. തീവ്രവാദികൾ നടത്തിയ സംയുക്തമായ ആക്രമണമാണിതെന്ന് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാറും മൊബൈൽ ഫോണും അതുപോലെ തന്നെ മുൻനിർത്തിയുള്ള അന്വേഷണത്തിൽ 4 പേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മുഹമ്മദ് അഫ്സൽ ഗുരു, അഫ്സാൻ ഗുരു, ഷൗക്കത്ത് ഹുസൈൻ ഗുരു, അതേപോലെ SAR Gilani എന്നിവരെയായിരുന്നു അറസ്റ്റ് ചെയ്തതും. ഡിസംബർ 29-ന് അഫ്സൽ ഗുരുവിനെ പ്രത്യേക കോടതി പോലീസ് റിമാൻഡിലേക്ക് വിട്ടു. വിചാരണ കോടതി അഫ്സാനെ വെറുതെ വിടുകയും ബാക്കിയുള്ളവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. 2005-ൽ സുപ്രീം കോടതി അഫ്സലിന്റെ വധശിക്ഷ ശരിവെച്ചു. ഷൗക്കത്തിന്റെ ശിക്ഷ 10 വർഷത്തെ തടവായി ഇളവ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. 2006 സെപ്റ്റംബർ 26-ന് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അഫ്സൽ ഗുരുവിന്റെ ഭാര്യയായ ദയാഹർജി സമർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും. എന്നാൽ തൊട്ടടുത്ത വർഷം സുപ്രീം കോടതി അഫ്സൽ ഗുരുവിന്റെ ഹർജി തള്ളുകയായിരുന്നു. പിന്നീട് ഫെബ്രുവരി 9-നായിരുന്നു അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതും. News desk Karma News.